വിയർപ്പിന്റെ ഗന്ധം അവർക്കറിയുകയില്ല. അതാണ് പ്രശ്നം. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ സമകാലിക ലോകത്ത് സ്റ്റേജുകളിലും പേജുകളിലും അതിലേറെ നമ്മുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്ന പ്രിയ സുഹൃത്ത് PMA Gafoor Sahib ഒരിക്കൽ ഫേസ്ബുക്കിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹം രാത്രിയേറെ വൈകി എവിടെ നിന്നോ ഒരു പരിപാടി കഴിഞ്ഞ് മഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വച്ചിരിക്കുന്ന ബൈക്കുമെടുത്ത് പൂങ്ങോടെന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഗ്രാമത്തിലേക്ക് യാത്രയാകുവാൻ നിൽക്കുന്ന സമയത്ത് മഞ്ചേരി ബസ് സ്റ്റാൻഡിലെ ദൂരെയുള്ള ചായമക്കാനയിൽ അരണ്ട വെളിച്ചത്തിൽ ഒരു മനുഷ്യനിരുന്നു കൊണ്ട് ഉറക്കം തൂങ്ങുന്ന രംഗം അദ്ദേഹം കണ്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ദൂരെ നിന്ന് നോക്കിയപ്പോൾ പരിചയമുള്ള മുഖമാണ്. അയാൾ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സമീപത്ത് എന്ന് നോക്കിയപ്പോൾ ഉറപ്പായി അത് ഞാൻ സംശയിക്കുന്ന ആള് തന്നെയാണ്. തൻ്റെ മടിയിൽ താൻ സ്ഥിരമായി ഉപയോഗിക്കുന്ന ബാഗ് വെച്ചുകൊണ്ട് എടവണ്ണയിലേക്കുള്ള ബസ് കാത്തു നിൽക്കുന്ന, രാത്രി ഏറെ വൈകിയിട്ടും എവിടെ നിന്നോ പരിപാടി കഴിഞ്ഞ് എടവണ്ണയിലേക്കുള്ള ബസ് കാത്തു നിൽക്കുന്ന അബ്ദുസ്സലാം സുല്ലമിയായിരുന്നു അത്. സഹോദരന്മാരെ, വികാരത്തോടു കൂടിയല്ലാതെ ഇതൊന്നും പറയുവാൻ കഴിയുകയില്ല. കേരളക്കരയിൽ മുജാഹിദുകളല്ലാത്ത ആളുകൾ പോലും അഗാധമായ ഹദീസിന്റെ ക്ലാസുകൾ എടുക്കുവാനും ഹദീസ് നിദാന ശാസ്ത്രത്തെക്കുറിച്ച് പഠിപ്പിക്കുവാനും ക്ഷണിച്ചു കൊണ്ടുപോകുന്ന അബ്ദുസ്സലാം സുല്ലമിയെ ഹദീസ് നിഷേധി എന്ന് മുദ്രകുത്തിയത് ആരാണ്? ചേകന്നൂർ മൗലവി കേരളക്കരയിൽ ഹദീസ് നിഷേധത്തിന്റെ വാദവുമായി കടന്നു വന്നപ്പോൾ തടിച്ച പുസ്തകമെഴുതി ആ ചേകന്നൂർ മൗലവിക്ക് മറുപടി പറഞ്ഞ ഒരാൾ മാത്രമേ കേരളക്കരയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നുള്ളൂ, അത് അബ്ദുസ്സലാം സുല്ലമിയാണ്. ഇപ്പോഴും ആ പുസ്തകം കേരളത്തിലെ പ്രസിദ്ധമായ ഗ്രന്ഥാലയങ്ങളിൽ ലഭ്യമാണ്. ഈ വിമർശിക്കുന്ന പല ആളുകളുടെയും അലമാരകളിൽ അവരെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് ആ പുസ്തകം ഇരിക്കുന്നുണ്ടാകും. അപ്പോഴും അബ്ദുസ്സലാം സുല്ലമിയെ ഹദീസ് നിഷേധി എന്ന് പറഞ്ഞത് ആരാണ്?